ഡെയിലി ന്യൂസ് Vayanalokam, വായനയുടെ പുതിയ ലോകം. നമസ്കാരം, ഡെയിലി ന്യൂസ് വായനാലോകത്തിലേക്ക് സ്വാഗതം. പുഷ്പമ്മ ചാണ്ടി, കോട്ടയം പട്ടണത്തിൽ ജനനം. പിതാവ് PJ Antony, മാതാവ് Pennamma. Kottayam saint Joseph's, Mount Carmel school, Baselius college, Madras university എന്നിവിടങ്ങളിൽ പഠനം. 15 വർഷം ജർമ്മനിയിൽ ഫ്രാങ്ക്ഫുർട്ട് ഇന്ത്യൻ കോൺസുലേറ്റിൽ ജോലി ചെയ്തു. പിന്നീട് അണ്ണാ യൂണിവേഴ്സിറ്റി ചെന്നൈയിൽ ഇൻഡോ ജർമ്മൻ പ്രോജക്റ്റിൽ 12 വർഷം പ്രവർത്തിച്ചു. ഇപ്പോൾ ലൈഫ് കോച്ചായും സൈക്കോളജിസ്റ്റായും പ്രവർത്തിക്കുന്നു. ആനുകാലികങ്ങളിൽ എഴുതുന്ന പുഷ്പമ്മ ചാണ്ടി കോട്ടയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അക്ഷരസ്ത്രീ the literary woman രക്ഷാധികാരിയുമാണ്. ഭർത്താവ് KC Chandy IRS. ഇന്ന് ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ പുഷ്പമ്മ ചാണ്ടി എഴുതിയ സൂര്യവീഥി എന്ന കഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുഷ്പമ്മ ചാണ്ടി എഴുതിയ കഥ സൂര്യവീഥി. അയാൾക്ക് ആരോടൊന്നില്ലാതെ ദേഷ്യം വന്നു. ഒരാളോടല്ല, ലോകത്തോട് മുഴുവനും, പിന്നെ അയാളോട് തന്നെയും. കഴിഞ്ഞ കുറേ ഞായറാഴ്ചകൾ അയാളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. ഓ, അയാളാരാണെന്ന് പറഞ്ഞില്ല. സൂര്യ കൃഷ്ണകുമാർ, പ്രമുഖ business magnate, the First Guard കമ്പനിയുടെ CEO. Future global 500-ൽ അയാളുടെ കമ്പനിക്കും ഒരിടമുണ്ട്. കോടികളുടെ ആസ്തി, എല്ലാ മെട്രോ പട്ടണങ്ങളിലും ഓഫീസ്, ലക്ഷക്കണക്കിന് ആളുകൾ അയാൾക്ക് വേണ്ടി ലോകത്തിന്റെ പലയിടങ്ങളിലായി രാപ്പകൽ ജോലി ചെയ്യുന്നു. സ്വന്തം ചോപ്പർ പറപ്പിച്ച് ലോകം മുഴുവനും പറക്കുന്നു. IITയിൽ നിന്നും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദം, ലണ്ടൻ ബിസിനസ് സ്കൂളിൽ നിന്നും MBA. വിവാഹമോചിതൻ. കല്യാണം കഴിഞ്ഞ് 3 മാസത്തിനകം തമ്മിൽ പിരിഞ്ഞു. കുറച്ചു ദിവസമായി അയാൾ അസ്വസ്ഥനാണ്. ഏകാന്തത, ഒറ്റപ്പെടൽ അയാളെ കുറേശ്ശെ കാർന്നു തിന്നാൻ തുടങ്ങി. പക്ഷേ അത് സമ്മതിച്ചു കൊടുക്കാൻ അയാൾക്ക് സാധിച്ചില്ല. അല്ല, അഹന്ത സമ്മതിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എത്ര പേരാണ് അയാളെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നത്? ഒരുപാട് പേരുടെ ആരാധ്യപുരുഷൻ, സിനിമയിലെ നായകന് തുല്യമായ പദവി. ഒരു അഭിമുഖ സംഭാഷണം കിട്ടാൻ പ്രസ് കാത്തുനിൽക്കുന്നു. പക്ഷേ സൂര്യയ്ക്ക് എല്ലാം മടുത്തു. ഒരു മാറ്റത്തിനായി അയാൾ പേഴ്സണൽ ലൈഫ് കോച്ചിനെ വെച്ചു. പിന്നെ വ്യായാമം, അതിന് ട്രെയിനർ, യോഗ, ധ്യാനം, ഇങ്ങനെ ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു.
എന്നാലും ശൂന്യത വിട്ടുമാറുന്നില്ല. യാദൃശ്ചികമായി വാട്സപ്പ് സ്ക്രോൾ ചെയ്തപ്പോഴാണ് കൃഷ്ണപ്രിയയുടെ DP കണ്ടത്. അവളും ഭർത്താവും കുട്ടികളും. അവളുടെ ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. കൃഷ്ണപ്രിയ അയാളുടെ മുൻ ഭാര്യ. എന്തിനാണ് അവർ പിരിഞ്ഞത് എന്ന് അയാൾക്കിപ്പോഴും സത്യത്തിൽ അറിയില്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പരിചയം. സുന്ദരി, നല്ല പഠിച്ച പെൺകുട്ടി. തന്റെ മുൻപിൽ വളർന്ന കുട്ടിയാണവൾ. എല്ലാം കൊണ്ടും സൂര്യയ്ക്ക് ചേർന്ന പെൺകുട്ടി. അവൾ അയാളെ സ്നേഹിച്ചു, ഒന്നിച്ചു ജീവിക്കാൻ മോഹിച്ചു. എന്തിനായിരുന്നു അവളെ വേദനിപ്പിച്ചത്, അവഗണിച്ചത്? എല്ലാം പിടിച്ചടക്കാൻ ഓട്ടമായിരുന്നു. എന്നിട്ടോ? വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ കൃഷ്ണപ്രിയ അസ്വസ്ഥയായി. അവൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ദൂരെ നിന്നും ആരാധനയോടെ താൻ കണ്ട സൂര്യ ഇതായിരുന്നില്ല. അയാൾ മറ്റാരോ ആണെന്ന് തോന്നി. സൂര്യയുടെ തിരക്കിൽ അയാൾ കൃഷ്ണപ്രിയയെ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. എപ്പോഴോ ഏതോ ചില പാർട്ടികളിൽ ആതിഥേയർ നിർബന്ധിച്ചതുകൊണ്ട് മാത്രം ഒന്നിച്ചുപോയി. തിരക്കുകൾ ഇഷ്ടപ്പെടുന്ന, അത് മാത്രം ഇഷ്ടപ്പെടുന്ന സൂര്യയെ അവൾക്ക് മടുത്തു. ബെഡ്റൂമിൽ കൂടെ കിടക്കുമ്പോഴും അയാൾ വേറെ ഏതോ ലോകത്താണ് എന്ന് തോന്നി. ഏതു പെണ്ണും ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ അവൾക്ക് നഷ്ടമായി. നേരത്തെ പ്ലാൻ ചെയ്ത പോലെ കൃഷ്ണപ്രിയ ആഗ്രഹിച്ച സ്ഥലത്തേക്കാണ് മധുവിധുവിനു പോയത്. സ്പെയിനിലെ സെവിലെ എന്ന ഏറ്റവും സുന്ദരമായ റൊമാൻറ്റിക് നഗരം. അവളെ അവിടെ തനിച്ചാക്കിയിട്ട് ഒരു ബിസിനസ് മീറ്റിങ്ങിന് അയാൾ മാഡ്രിഡിൽ പോയി. ഏതോ ബിസിനസ് അസോസിയേറ്റിനെ കാണാൻ. തിരികെ ചെന്നൈക്കുള്ള ഫ്ലൈറ്റിൽ ഇരുന്നപ്പോൾ അവൾ തീരുമാനിച്ചു, ഇനി വയ്യ, ഇയാളുടെ മനസ്സിൽ തനിക്ക് സ്ഥാനമില്ല. ഫ്യൂച്ചർ ഗ്ലോബൽ 500-ൽ അയാളുടെ കമ്പനിയുടെ റാങ്ക് മുൻപോട്ടാക്കുക മാത്രമാണ് അയാളുടെ സന്തോഷം. എങ്ങനെയോ 3 മാസം ആ ദാമ്പത്യം മുൻപോട്ടു പോയി. ജോയിന്റ് പെറ്റീഷൻ ഒപ്പിടുമ്പോൾ കൂടി അയാൾ വേദനിച്ചില്ല. അവളുടെ കണ്ണുനീർ ആ കടലാസിൽ പടരുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലായില്ല. പൊരുത്തക്കേടെവിടെ? ആർക്കും ഒന്നും മനസ്സിലായില്ല. സൂര്യയെ ഒരിക്കൽ കണ്ടാൽ ആരും മറക്കില്ല. ആരുടെയും മനം കവരുന്ന ആകാരം, വശ്യശക്തി, ഒരു കൗമാരക്കാരന്റെ ഔത്സുക്യം, ഹൃദയാവർജകമായ പെരുമാറ്റം. എല്ലാവരും കൃഷ്ണപ്രിയയെ കുറ്റപ്പെടുത്തി. സൂര്യ അവളെ പ്രണയിച്ചില്ല, സ്നേഹിച്ചില്ല, വെറുത്തുമില്ല. അയാൾക്ക് ബിസിനസ്സായിരുന്നു മുഖ്യം. വിവാഹബന്ധം വേർപ്പെടുത്തുന്നതിനു മുൻപേ കൃഷ്ണപ്രിയ കൗൺസിലിങ്ങിന് ഒന്നേ പറഞ്ഞുള്ളൂ, സൂര്യയുടെ ഫോണൊന്ന് നോക്ക്. എനിക്കയച്ച ഒരു 100 മെസ്സേജുകൾ കാണും. ഒറ്റ വാചകം, in a meeting, will call you back, call you back, right now little busy, talk to you later. ഈ 3 വാചകം മാത്രം. പക്ഷേ ആ വാഗ്ദാനം ഒരിക്കലും നടന്നില്ല. ഒരു ഫോൺ പോലും ചെയ്യാൻ സമയമില്ല. അല്ലെങ്കിൽ ഞാൻ സൂര്യയുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇല്ലായിരിക്കും. എനിക്ക് സൂര്യയെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ജീവിക്കാൻ വയ്യ, പുരാണത്തിലെ ഛായാദേവിയെപ്പോലെ. സൂര്യയുടെ ചൂട് അദ്ദേഹം ലോകത്തിന് നൽകട്ടെ, തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് കൊടുക്കട്ടെ. എനിക്ക് നിഴലാകാൻ വയ്യ. എന്നിൽ ജ്വലിക്കാത്ത സൂര്യനെ ഞാൻ ഇവിടെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അയാൾ ഒന്നേ ഉരുവിട്ടുള്ളൂ. കൃഷ്ണപ്രിയയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഈ തകർച്ച ബാധിച്ചത് സൂര്യയുടെ അമ്മയെയാണ്. വീട്ടിലെ ഏകാന്തതയും തന്റെ തിരക്കും അമ്മയെ അവിടെ നിന്നും അനുജത്തിയുടെ കൊച്ചിയിലുള്ള വീട്ടിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചു. അമ്മയുമായിട്ടുള്ള ബന്ധം പോലും ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 2 പ്രാവശ്യമുള്ള ഒരു ഫോൺ വിളിയിൽ ഒതുങ്ങി. അതും ചുരുക്കം ചില വാക്കുകൾ മാത്രം. കഴിഞ്ഞ ഓണക്കാലത്താണ് അമ്മയെ അവസാനം കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം അമ്മ പിന്നെയും ഓർമ്മിപ്പിച്ചു, ഇങ്ങനെ നടന്നാൽ മതിയോ, ഇനിയൊരു വിവാഹം? അത് കേട്ടതും അനുജത്തി ചന്ദ്രപ്രഭ, എന്തിനാണമ്മേ ഒരു പെൺകുട്ടിയുടെ ശാപം കൂടി വലിച്ചു വെക്കുന്നത്? അമ്മ പറഞ്ഞാണ് കൃഷ്ണപ്രഭയുടെ പുനർവിവാഹവും കുട്ടിയുണ്ടായതുമൊക്കെ അറിഞ്ഞത്. എല്ലാം മൂളിക്കേൾക്കുമ്പോൾ അവളെ നഷ്ടപ്പെട്ടതിന്റെ വേദന ഉണ്ടാകുമെന്ന് തീരെ ഓർത്തില്ല. ഇപ്പോൾ വൈകിപ്പോയി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അയാൾ ഫോണെടുത്ത് തൻവിയെ വിളിച്ചു. തൻവിയെ വല്ലപ്പോഴും ഗസ്റ്റ് ഹൗസിൽ കാണാറുണ്ട്, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം. തന്റെ പൗരുഷം വല്ലപ്പോഴും ഒന്ന് മാറ്റുരയ്ക്കുന്നത് അവളുടെ കൂടെയാണ്. അതും ഒരു ബിസിനസ് ഡീലിന്റെ ഭാഗം പോലെ. ഫോൺ ഫുൾ ബെല്ലടിച്ചു നിന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൾ തിരികെ വിളിച്ചു. സാർ എന്നെ വിളിച്ചിരുന്നോ? നീ ഗസ്റ്റ് ഹൗസ് വരെ ഒന്ന് വരണം. Say by sharp 11. അയ്യോ, ഇന്ന് നടക്കില്ല സാർ. എൻ്റെ ഇരട്ടക്കുട്ടികളുടെ 10ാം ജന്മദിനമാണ്. കുറച്ച് ഫ്രണ്ട്സ് വരുന്നു. എല്ലാം കഴിയുമ്പോൾ എങ്ങനെയും ലേറ്റാകും. നാളെ ഫ്രീയാണ്. അയാൾ അതിന് ഉത്തരം കൊടുക്കാതെ ഫോൺ കട്ട് ചെയ്തു. തൻവി പറഞ്ഞത് ഒരു പുതിയ അറിവായിരുന്നു. അവൾ വിവാഹിതയാണോ, കുട്ടികളുണ്ടോ ഒന്നും അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ 5 വർഷം താൻ പ്രാപിച്ചുകൊണ്ടിരുന്ന പെണ്ണിനെ പറ്റി പോലും അറിയില്ല. സൂര്യ കർട്ടൻ മെല്ലെ മാറ്റി പുറത്തേക്ക് നോക്കി. വിശാലമായ പുൽത്തകിടി, പൂമരങ്ങൾ, ജലധാരായന്ത്രം, കൂടെ മാർബിൾ സുന്ദരിയും. തന്റെ തോട്ടത്തിലെ ചെടികളും പൂക്കളും കണ്ട് അയാൾ അത്ഭുതപ്പെട്ടു. ഗുൽമോഹർ അങ്ങനെ പൂത്തുലഞ്ഞ് പ്രേമത്താൽ ചുവന്നു തുടുത്ത ഒരു കന്യകയുടെ കവിൾത്തടം പോലെ തോന്നി.
തോട്ടക്കാരൻ പുൽത്തകിടിയിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നു. അയാളെ എപ്പോൾ കണ്ടാലും ഇങ്ങനെ തന്നെ. രാത്രിയിൽ കൂടി അയാൾ ചെടി നനയ്ക്കുന്നുണ്ടാകുമോ? ശമ്പളത്തിനാണെങ്കിൽ കൂടി ഈ തോട്ടത്തിനെ ഇയാൾ നിരുപാധികമായി സ്നേഹിക്കുന്നു എന്ന് തോന്നി. എന്തായിരിക്കും അയാളുടെ പേര്? അറിയില്ല. തനിക്ക് പിന്നെ എന്തറിയാം? വെറുതെ ചോദിച്ചുപോയി. കിച്ചണിലേക്കുള്ള ബെല്ലടിച്ചപ്പോൾ കബീർ വന്നു. അവനാണ് ഈ വീട്ടിൽ സൂര്യയുടെ കാര്യങ്ങൾ നോക്കുന്നത്. സാർ, എന്തിനാണ് അവനെ വിളിച്ചത് എന്നറിയില്ല, എന്നാലും പറഞ്ഞു. One strong coffee with milk and sugar. സാധാരണ ബ്ലാക്ക് കോഫിയാണ് കുടിക്കുന്നത്. ഇന്നെന്തോ അങ്ങനെ തോന്നി. കാപ്പിയും കൊണ്ടുവന്ന കബീറിനോട് അയാൾ ചോദിച്ചു, ക്വാർട്ടേഴ്സിൽ നിന്റെ കൂടെ ആരൊക്കെയുണ്ട്? അവനൊരു നിമിഷം പേടിച്ചെന്ന് തോന്നി. എന്റെ ഭാര്യ പായൽ, മകൾ സുവി, പിന്നെ മകൻ സാഹിൽ. സുവിയോ? എന്താണ് ആ പേരിന്റെ അർത്ഥം? വേനൽക്കാലം എന്നാണ്. പക്ഷേ വേനൽ പ്രകാശമല്ലേ, അതാണ് അങ്ങനെ പേരിട്ടത്. സൂര്യ ഒന്നൂറിച്ചിരിച്ചു. ഒരു വാക്കിനെ തന്നെ എങ്ങനെയൊക്കെ കാണാം എന്നോർത്ത്. അപ്പനും അമ്മയുമൊക്കെ? അവർ എന്റെ ഗ്രാമത്തിലാണ് സർ. കഴിഞ്ഞ മാസം വന്നിരുന്നു മക്കളെ കാണാൻ. ദൂരെ നിന്നും സാറിനെയും കണ്ടു. ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ജീവിതം തന്നത് സാറല്ലേ? അയാൾ അതിനുത്തരം കൊടുക്കാതെ വെറുതെ കബീറിനെ നോക്കി പിന്നെയും പുഞ്ചിരിച്ചു. അപ്പോൾ അവന്റെ കണ്ണുകൾ രണ്ട് നക്ഷത്രങ്ങളായി. അതിന്റെ തിളക്കം മുഖത്തേക്കും പടരുന്നതുപോലെ തോന്നി. ഒരു ചിരിക്ക് ഇത്രയും ശക്തിയുണ്ടോ? കാപ്പികുടിയും കഴിഞ്ഞ് സൂര്യ പതുക്കെ പൂമുഖത്തേക്കിറങ്ങി. ഡ്രൈവർ മുന്ന ഓടി വന്നു. സർ, പുറത്തേക്ക് പോകണമോ? വേണ്ട മുന്ന. താൻ പൂമുഖത്തേക്കൊക്കെ വരുന്നത് വെളിയിൽ പോകാൻ മാത്രമാണ്. അത് അവിടെ എല്ലാവർക്കും അറിയാം. വെറുതെ തോട്ടത്തിൽ കൂടി നടന്നു. എത്ര തരം പൂക്കൾ! റോസ് മാത്രം പലതരം. സൂര്യ കുനിഞ്ഞ് ഒരു റോസപ്പൂവിന്റെ സൗരഭ്യം ആസ്വദിച്ചു. തോട്ടക്കാരൻ ഭവ്യതയോടെ മാറി നിന്നു. ആ മുഖത്ത് കുറച്ച് അഭിമാനവും ഉണ്ടെന്ന് തോന്നി. സൂര്യ അയാളോട് പേര് ചോദിച്ചു. കറുപ്പയ്യ. തോട്ടം നന്നായി വെച്ചിട്ടുണ്ടല്ലോ. അതല്ലേ സർ എന്റെ പണി. അയാൾക്കും ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ചിട്ട് സൂര്യ തിരികെ ബംഗ്ലാവിലേക്ക് കയറി. അമ്മയുടെ ശബ്ദം കേൾക്കണം എന്ന് തോന്നി. ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അമ്മ ഫോണെടുത്തു. അമ്മ, സുഖമാണോ? നന്നായിരിക്കുന്നു. ഇനി എന്നാണ് കൊച്ചിയിലേക്ക്? വരാം, അടുത്തയാഴ്ച. വലിയ മീറ്റിംഗൊന്നുമില്ലെങ്കിൽ ബുധനാഴ്ച ഒന്ന് വരുമോ? എന്താണ് ബുധനാഴ്ച വിശേഷം? എടാ, നിന്റെ അപ്പൻ കൃഷ്ണകുമാർ എന്നെ കെട്ടിയിട്ട് 50 വർഷമായ ദിവസം. അങ്ങേര് പോയെങ്കിലും എനിക്ക് ആ ദിവസം സുപ്രധാനമായ ഒന്നാണ്. എനിക്കതാഘോഷിക്കണം. നീ കൂടെ ഉണ്ടെങ്കിൽ സന്തോഷം.
അമ്മയുടെ സംസാരം കേട്ടപ്പോൾ ചിരി വന്നു. തീർച്ചയായും വരും. ഉറപ്പല്ലേ? അവസാന നിമിഷം മാറ്റരുത്. ഇല്ല. 50 വർഷം. അതിനർത്ഥം തനിക്ക് 2 വർഷം കഴിഞ്ഞാൽ 50 വയസ്സാകും എന്നാണ്. സോഫയിലിരുന്നു. കോളേജ് വാട്സപ്പ് ഗ്രൂപ്പ് നോക്കി. തകൃതിയായി എല്ലാവരും ചാറ്റ് ചെയ്യുന്നു. എന്തോ രസകരമായ വിഷയമാണ്. രാമുവിന്റെ വെഡ്ഡിംഗ് ആനിവേഴ്സറി. സൂര്യ ആദ്യമായി അതിൽ പങ്കെടുത്തു. ഒരു മെസ്സേജ് അയച്ചു. Happy anniversary Ramu. Group തുടങ്ങിയ നാൾ ഹായ് എവരിവൺ എന്നെഴുതിയതാണ്. പിന്നെ എപ്പോഴെങ്കിലും ബർത്ത്ഡേസ് ആശംസിക്കുമ്പോൾ അതും 2 ദിവസം കഴിഞ്ഞ് thanks to all എന്ന മറുപടിയിലൊതുക്കി ആ ഗ്രൂപ്പുമായിട്ടുള്ള സമ്പർക്കം. പെട്ടെന്ന് കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലെ മെസ്സേജുകളുടെ പെരുമഴ. താൻ അവർക്കായിട്ട് സമയം കണ്ടെത്തിയതിൽ സന്തോഷം, അത്ഭുതം, കുറേ ഓർമ്മകൾ, കളിയാക്കൽ. ഉച്ചയായത് അറിഞ്ഞില്ല. എത്ര ചെറിയ വലിയ സന്തോഷങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്. ഫോണിൽ സമയം 2. കബീറിന്റെ തലവട്ടം കണ്ടു. ലഞ്ച് റെഡിയായി കാണും. വിളിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അയാൾ പതുക്കെ ഊണുമുറിയിലേക്ക് നടന്നു. കബീർ വിളമ്പിയ ഭക്ഷണം പതിവിന് വിപരീതമായി സ്വാദോടെ കഴിച്ചു. എല്ലാം നന്നായിരിക്കുന്നു. സേതുഭായി തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കിയത്? അതെ സാർ. എഴുന്നേറ്റ് കൈ കഴുകിയപ്പോൾ കബീർ, ഇന്ന് സുവിയുടെ പിറന്നാളാണ്. സാർ അവളെ അനുഗ്രഹിക്കണം. ഓ, അതിനെന്താ, അവളെ കൂട്ടിക്കൊണ്ടുവരൂ. സാർ മുകളിൽ റെസ്റ്റ് എടുത്തോ, ഞാൻ അങ്ങോട്ട് വരാം. നീ പോയി അവളെ കൊണ്ടുവരൂ, ഞാൻ വെയിറ്റ് ചെയ്യാം. കുറച്ചു കഴിഞ്ഞപ്പോൾ പാദസരത്തിന്റെ ചെറിയ കിലുക്കം. കുഞ്ഞു പാദങ്ങൾ അടിവെച്ച് അവൾ വന്നു. ഒരു കുഞ്ഞു മാലാഖ പോലെ. കയ്യിൽ ചെറിയ പ്ലേറ്റിൽ കുറച്ച് മിഠായി. സൂര്യ ഒരെണ്ണമെടുത്ത് വായിലിട്ടു. സുവിയുടെ കവിളിൽ ഒന്ന് തട്ടി. കുനിഞ്ഞ് ഇടത് കവിളിൽ ഒരു മുത്തം കൊടുത്തു. കബീറിന്റെ കണ്ണുകൾ നിറയുന്നത് അയാൾ കണ്ടു. സുവി, ഇന്ന് ജന്മദിനമായിട്ട് എന്താണ് പ്രോഗ്രാം? അപ്പ വൈകുന്നേരം വെളിയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. വെളിയിലെവിടെ? കബീറാണ് ഉത്തരം പറഞ്ഞത്. ചുമ്മാ ബസന്ത് നഗർ ബീച്ച് വരെ. നിന്റെ ചേട്ടനോടും റെഡിയാകാൻ പറയൂ, ഞാൻ കൊണ്ടുപോകാം. അപ്പ നല്ല കുട്ടിയായിരുന്നാൽ കൂടെ കൊണ്ടുപോകാം, ഇല്ലേ? ഒരു തമാശ പറയാൻ ശ്രമിക്കുകയായിരുന്നു. അയ്യോ സർ, അതൊന്നും വേണ്ട. കബീർ, ഞാൻ പറയുന്നത് കേൾക്കൂ. 5 മണിയാകുമ്പോൾ കുട്ടികളെ റെഡിയാക്കി കൊണ്ടുവരൂ. റെഡ് ബെൻസ് എടുക്കാൻ മുന്നായോടും പറഞ്ഞേക്കൂ. സന്തോഷം കൊണ്ട് സുവി അവളുടെ അപ്പായെ നോക്കി. വൈകുന്നേരം 5 മണിക്ക് സൂര്യ ടീഷർട്ടും ജീൻസുമിട്ട് വെളിയിൽ വന്നു. കബീറും കുട്ടികളും മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ഇടവും വലവും കുട്ടികളുമായി അയാൾ കാറിന്റെ പിൻസീറ്റിലിരുന്നു. മുൻപിൽ കബീറും. ബീച്ചിൽ മാത്രം പോയാൽ മതിയോ? സുവി 3 വിരലുയർത്തി പറഞ്ഞു.
ഒന്ന് അഷ്ടലക്ഷ്മി കോവിൽ, പിന്നെ അടയാർ ആനന്ദഭവൻ, മസാലദോശ, ഹോർലിക്സ്, മൈസൂർ പാക്ക്, പിന്നെ ബീച്ച്. Okay, done. Car അമ്പലത്തിന്റെ പാർക്കിങ്ങിൽ നിർത്തിയിട്ട് അവർ നടന്നു അഷ്ടലക്ഷ്മികളെ കാണാൻ. സൂര്യയുടെ അംഗരക്ഷകർ മുൻപിലും പുറകിലുമായി വന്ന കാറിൽ നിന്നും ഇറങ്ങി അയാളെ അനുഗമിച്ചു. സൂര്യയെ കണ്ട ജനം ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ആസ്വദിച്ചത് കബീറിന്റെ മകൻ സാഹിലായിരുന്നു. കുറേ പേർ പരിചയഭാവത്തിൽ പുഞ്ചിരിച്ചു. അയാൾ തിരികെയും 8 ലക്ഷ്മിമാരെ കണ്ട് പുറത്തിറങ്ങി. വർഷങ്ങളായി ഇവിടെ വന്നിട്ട്. കുട്ടിയായിരുന്നപ്പോൾ എപ്പോഴോ വന്നത് ഓർമ്മയുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കൂടെ. എത്ര പെട്ടെന്നാണ് പത്രക്കാർ വന്നു നിറഞ്ഞത്. ഈ പാപ്പരാസികൾ അവർക്കെന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷമുണ്ടോ ഈ വരവിന് പിന്നിൽ എന്നറിയണം. അയാൾ മറുപടി പറയാതെ ചിരിച്ചു. ബോഡിഗാർഡ്സ് അവരെ വകഞ്ഞു മാറ്റി അയാളെ കാറിൽ കയറ്റി. അപ്പോൾ തന്നെ വിവേകിന്റെ ഫോൺ വന്നു. വിവേക് സൂര്യയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അയാൾ കുടുംബസമേതം തിരുപ്പതി വരെ പോയതാണ്. സർ, നിങ്ങൾ എവിടെയാണ്? ബസന്റ് നഗർ വരെ വന്നു. ഞാൻ അറിഞ്ഞു. സാർ എന്താ പതിവില്ലാതെ ഇങ്ങനെ? സാറിന് വെളിയിൽ പോകണം എന്ന് എനിക്കറിയില്ലായിരുന്നു. Otherwise I would have stayed back. Relax Vivek, nothing serious. ഒരു ചേഞ്ച് അത്രയുള്ളൂ. ആശ്വാസത്തോടെ അയാൾ ഫോൺ വെച്ചു. അടയാർ ആനന്ദഭവനിൽ കാലുകുത്തിയതും സകല കണ്ണുകളും അയാൾക്ക് നേരെ തിരിഞ്ഞു. അത്ഭുതം, സന്തോഷം, ആരാധന ഒക്കെ നിറഞ്ഞ നോട്ടങ്ങൾ. പെട്ടെന്ന് മാനേജർ ഓടി വന്നു. സർ, മുകളിലിരിക്കാം. അയാൾ സന്തോഷപൂർവം അത് നിരസിച്ചു. കുട്ടികൾക്കൊപ്പം ഇരുന്ന് അവർ മസാലദോശ കഴിക്കുന്നത് കണ്ട് ആസ്വദിച്ചു. ആരാധനയോടെ ചില ചെറുപ്പക്കാർ വന്ന് സെൽഫിയെടുത്തു. സൂര്യ സന്തോഷപൂർവം അതിനൊക്കെ നിന്നുകൊടുത്തു. അയാൾക്ക് അയാളെക്കുറിച്ച് തന്നെ അത്ഭുതം തോന്നി. എനിക്കെന്ത് സംഭവിച്ചു? ഇത്ര പെട്ടെന്ന് എത്ര ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞാൻ നഷ്ടപ്പെടുത്തിയത്. മറ്റൊരാൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന സംതൃപ്തി അയാൾ തിരിച്ചറിഞ്ഞു. ബീച്ചിൽ കുട്ടികൾക്കൊപ്പം അയാളും നടന്നു നീങ്ങി. അവർ മണലിൽ വീട് പണിതു, വെള്ളത്തിൽ കളിക്കുന്നു. തിരമാലകൾക്കൊപ്പം ഓടുന്നത് അയാൾ കൗതുകപൂർവം നോക്കി നിന്നു. പതുക്കെ അവരോടൊപ്പം സൂര്യയും വെള്ളത്തിലിറങ്ങി. ഒരു ജലകന്യ സമുദ്രത്തിൽ നിന്നും കയറി വന്ന് തന്റെ കൈ പിടിച്ചിരുന്നെങ്കിൽ, തന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചിരുന്നെങ്കിൽ എന്നയാൾ വെറുതെ മോഹിച്ചു. സൂര്യാസ്തമയം ഒരു ബാലന്റെ കൗതുകത്തോടെ നോക്കിക്കണ്ടു. തന്നിലെ ബാല്യത്തെ അയാൾ വാരിപ്പുണർന്നു. അവനോട് സല്ലപിച്ചു. അവനെ സന്തോഷത്തോടെ ചേർത്ത് വെച്ചു. തലയിൽ സ്നേഹപൂർവം തലോടി.
തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ അയാൾ വിവേകിനെ വിളിച്ചു. അടുത്ത ഒരാഴ്ചത്തേക്കുള്ള പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. അമ്മയെ വിളിച്ച് നാളെ കൊച്ചിയിലെത്തും എന്നും അറിയിച്ചു. തിരികെ പോകണം. അമ്മയുടെ അടുത്തേക്ക് കുറച്ചു ദിവസം അമ്മയുടെ മകനായി അവിടെ നിൽക്കണം. അതിനിടെ ആരൊക്കെയോ ട്വീറ്റ് ചെയ്യുന്നത് അയാൾ കണ്ടു. സൂര്യ കൃഷ്ണകുമാർ, പ്രമുഖ business magnate, spotted in Besant Nagar along with caretaker's children. അയാളെ അത് രസിപ്പിച്ചു. അതിന്റെ താഴെ അയാൾ കുറിച്ചു, സൂര്യ പുനർജനിച്ചു. ഒരു നിമിഷത്തിന് ഒരു ദിവസത്തെ മാറ്റാൻ കഴിയും. ഒരു ദിവസത്തിന് ഒരു ജീവിതത്തെ മാറ്റാൻ കഴിയും. ഒരു ജീവിതത്തിനോ ലോകത്തെ തന്നെ മാറ്റാൻ കഴിയും. ശ്രീബുദ്ധൻ. ഇതോടുകൂടി പുഷ്പമ്മ ചാണ്ടി എഴുതിയ സൂര്യവീഥി എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഡെയിലി ന്യൂസ് Vayanalokam, വായനയുടെ പുതിയ ലോകം.